രാജ്യത്തെ ഞെട്ടിച്ച ചാവേർ ആക്രമണമാണ് ചെങ്കോട്ടയിൽ നടന്നിരിക്കുന്നത്. ഈ സ്ഫോടനത്തിന് പിന്നിലുള്ള ഫരീദാബാദ് കണക്ഷൻ ഇതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഫരീദാബാദിൽ നിന്നും വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ലക്നൗ സ്വദേശിയായ വനിതാ ഡോക്ടർക്ക് പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയുമായി ബന്ധമുണ്ടെന്ന delhi പോലീസ് കണ്ടെത്തിയതായ ഞെട്ടിക്കുന്ന വിവരം കൂടി പുറത്തു വന്നതോടെ പാകിസ്ഥാന്റെ ചങ്കാണ് ഇപ്പോൾ ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് operation sindoor വീണ്ടും ഓണാകുമെന്നത് പാകിസ്ഥാന് എന്തായാലും വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് സൈന്യത്തോടും സജ്ജമായി നിൽക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ കയറി ആക്രമണം നടത്തിയാൽ ചൈനയുടെ സഹായം പോലും പാകിസ്ഥാന് ലഭിക്കണമെന്നില്ല. കാരണം റഷ്യയുടെ ഇടപെടലിന്റെ ഭാഗമായി ചൈന india ബന്ധം കൂടുതൽ ശക്തമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ പിണക്കാൻ എന്തായാലും ചൈന തയ്യാറാവുകയില്ല. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ തിരിച്ചടി നേരിട്ടതിനാൽ അമേരിക്കൻ പ്രസിഡന്റിനും പാകിസ്ഥാനെ സഹായിക്കാൻ പരിമിതികളുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ ഭരണകൂടത്തിനും ഭീകരർക്കും അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തിരിച്ചടിക്കാണ് അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. ചോദിച്ചു വാങ്ങുന്ന പ്രഹരം എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം സ്ഥാപിക്കുന്നതിനും റിക്രൂട്ട്മെന്റിനും ചുമതലയുണ്ടായിരുന്ന വ്യക്തി ഉൾപ്പെടെ അറസ്റ്റിലായതിനാൽ ഗൂഢാലോചന സംബന്ധിച്ച നിരവധി വിവരങ്ങൾ delhi പോലീസിനും മറ്റ് അന്വേഷണ ഏജൻസികൾക്കും ലഭിച്ചതും പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്നതാണ്. പാകിസ്ഥാനിൽ JEM സ്ഥാപകൻ മസൂദ് അസ്ഹറിന്റെ സഹോദരി സാദിയ അസ്ഹർ നേതൃത്വം നൽകുന്ന JEMന്റെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനാത്തിന്റെ ചുമതലയുള്ള ഡോക്ടർ ഷഹീൻ ഷാഹിദാണ് പോലീസിന്റെ പിടിയിലുള്ളത്. സാദിയ അസ്ഹറിന്റെ ഭർത്താവ് യൂസഫ് അസ്ഹർ കാണ്ഡഹാർ വിമാനറാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു. ഇയാൾ മെയ് 7 നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഷഹീൻ ഷാഹിദ് ലക്നൌവിലെ ലാൽബാഗ് സ്വദേശിനിയാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഫരീദാബാദിലെ ജെയ്ഷെയുടെ ശൃംഖല തകർത്തതിന് പിന്നാലെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇവരുടെ കാറിൽ നിന്ന് ഒരു അസോൾട്ട് റൈഫിളും കണ്ടെടുത്തു. ഷഹീൻ അൽഫലാഹ് സർവകലാശാലയുടെ ഭാഗമാണെന്നും കശ്മീരി ഡോക്ടറായ മുസമ്മിൽ ഗനായിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടി നേരിട്ട ജെയ്ഷെ മുഹമ്മദ് ഇന്ത്യയിൽ ഉൾപ്പെടെ തങ്ങളുടെ സ്വാധീനം പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയതായാണ് അന്വേഷണ സംഘം കരുതുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം പുതിയ യൂണിറ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഒക്ടോബർ 8-ന് പാകിസ്ഥാനിലെ ബഹാവൽപൂരിലുള്ള മർക്കസ് ഉസ്മാൻ ഒ അലിയിലാണ് ആരംഭിച്ചത്. മുസായിബ് എന്നറിയപ്പെടുന്ന മുസമ്മിലിനെ ഫരീദാബാദിലെ വാടക മുറികളിൽ നിന്ന് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതിനെ തുടർന്നാണ് നവംബർ 10-ന് അറസ്റ്റ് ചെയ്തിരുന്നത്.